നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്ത് ബി ജെ പിയുടെ അഴിമതി കഥകൾ ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ നേരിട്ട് നടത്തിയ ഓരോ വികസന പ്രവർത്തനങ്ങളിലും അഴിമതിയുടെ കറ പുരണ്ടിരിക്കുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. നരേന്ദ്രമോദി സർക്കാർ കൈവച്ച എല്ലാ പദ്ധതികളിലും സർവത്ര അഴിമതി എന്നുള്ള വാർത്തകൾ എല്ലാ പ്രമുഖ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. എണ്ണൂറ് കോടി മുതൽ മുടക്കിൽ നിർമ്മിച്ച മോദി പ്രതിഷ്ഠ നടത്തിയ അയോധ്യ രാമക്ഷേത്രത്തിൽ ചോർച്ച. അയോധ്യയിലേക്കുള്ള റോഡുകളും തകർന്നു. വലിയ ഗർത്തങ്ങളാണ് റോഡുകളിൽ. ഇരുന്നൂറ്റി നാൽപ്പത് കോടിയോളം ചിലവിൽ നിർമ്മിച്ച് മോദി ഉദ്ഘാടനം ചെയ്ത അയോധ്യ റെയിൽവേ സ്റ്റേഷനിലെ ചുറ്റുമതിൽ തകർന്നു വീണിരിക്കുന്നു. അതും വെറും ആറു മാസത്തിനുള്ളിൽ. പതിനേഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപയുടെ ചിലവിൽ നിർമ്മിച്ച് മോദി ഉദ്ഘാടനം ചെയ്ത അടൽ സേതു ഇതാ വിള്ളൽ വീണ് തുടങ്ങിയിരിക്കുന്നു. എഴുന്നൂറ്റി എഴുപത്തിയേഴ് കോടി രൂപ ചിലവിൽ നിർമ്മിച്ച് മോദി രാജ്യത്തിന് സമർപ്പിച്ച പ്രഗതി മൈതാൻ ടണലിൽ മുഴുവൻ വെള്ളക്കെട്ട് രൂപപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴിതാ ബീഹാറിലെ അരാരിയ പാലം ഉദ്ഘാടനത്തിന് മുമ്പേ തകർന്നു വീണ് കഴിഞ്ഞിരിക്കുന്നു. ഇതടക്കം അഞ്ച് പുതിയ പാലങ്ങളും ആകെ മൊത്തം പന്ത്രണ്ട് പാലങ്ങളുമാണ് ബീഹാറിൽ മാത്രം തകർന്നു വീണത്. ബീഹാറിൽ മാത്രം പാലങ്ങളുടെ നിർമ്മാണ പ്രവൃത്തികളിൽ കോടികളുടെ അഴിമതിയാണ് നടന്നിട്ടുള്ളതെന്ന് കേന്ദ്ര ഇന്റലിജൻസ് പോലും റിപ്പോർട്ട് ചെയ്യുന്നു. ഒരു സംസ്ഥാനത്തും ഒറ്റയടിക്ക് ഇത്രയും പാലങ്ങൾ ഒരുമിച്ച് തകർന്നു വീണില്ല എന്നുള്ള ചർച്ച ബി ജെ പിക്കിടയിൽ തന്നെ നിൽക്കുമ്പോൾ വിവാദ പ്രസ്താവനയുമായി വന്നിരിക്കുകയാണ് കേന്ദ്രമന്ത്രി. അഴിമതി പിടിക്കപ്പെടുമെന്നായപ്പോൾ വിചിത്രവാദവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് കേന്ദ്രമന്ത്രി ജിതിൻ റാം മാഞ്ചി. ബീഹാറിൽ ഒരു പാലം പൊളിഞ്ഞു തീരുന്നതിന് മുൻപേ മറ്റൊരു പാലം തകരുന്നു. ബീഹാറിൽ പാലം തകർച്ച തുടർക്കഥയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ പതിനേഴ് ദിവസത്തിനിടയിൽ സംസ്ഥാനത്ത് പന്ത്രണ്ട് പാലങ്ങളാണ് തകർന്നു വീണത്. ഇതോടെ പ്രതിപക്ഷം വിമർശനവുമായി രംഗത്തെത്തുകയും നിതീഷ് കുമാർ സർക്കാർ പ്രതിരോധത്തിലാവുകയും ചെയ്തു. ഇപ്പോൾ പാലം തകർച്ചയുടെ കാരണം വ്യക്തമാക്കിയിരിക്കുകയാണ് കേന്ദ്രമന്ത്രിയും ബീഹാർ മുൻ മുഖ്യമന്ത്രിയുമായ ജിതിൻ റാം മാഞ്ചി. ഇത് മൺസൂൺ കാലമാണ്, അസാധാരണമായ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്, അതാണ് പാലങ്ങൾ തകരാനുള്ള കാരണം, മാഞ്ചി പറഞ്ഞു. പക്ഷേ മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ അതീവ ശ്രദ്ധാലുവാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ യോഗം ചേർന്നിരുന്നു. ഏത് തരത്തിലുള്ള അനാസ്ഥക്കെതിരെയും കർശന നടപടിയെടുക്കുമെന്നും കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സിവാൻ സരൺ, മധുബാനി, അരാരിയ, ഈസ്റ്റ് ചമ്പാരൻ, കിഷൻഗഞ്ച് ജില്ലകളിലാണ് പാലം തകർന്ന സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ മന്ത്രിയുടെ ഈ പ്രസ്താവന വൻ വിവാദമായി. കേന്ദ്ര സർക്കാർ പുതുതായി പണിത, ഇപ്പോൾ ഉദ്ഘാടനം ചെയ്ത പാലങ്ങളാണ് പൊളിഞ്ഞു വീണുകൊണ്ടിരിക്കുന്നതെന്ന് കോൺഗ്രസ് കുറ്റപ്പെടുത്തി. പുതിയ പാലങ്ങളൊക്കെ എങ്ങനെ പൊളിഞ്ഞു വീഴുമെന്നും നിർമ്മാണ പ്രവൃത്തിയിൽ വൻ അഴിമതിയാണ് നടന്നിട്ടുള്ളതെന്നും കേന്ദ്ര സർക്കാരിന്റെ അഴിമതി പുറത്തു കൊണ്ടുവരുന്നത് വരെ ഒരടി പിന്നോട്ടില്ല എന്നും ബീഹാർ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് അഖിലേഷ് പ്രസാദ് സിംഗ് മാധ്യമങ്ങളോട് പറഞ്ഞു.